Hey guys, what's up? എല്ലാ മനുഷ്യർക്കും ബ്രോയ്ക്ക് കിട്ടുന്ന പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, സോ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം സീസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഗൈസ്, വീഡിയോ ഏതെങ്കിലും കുട്ടിയെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ. റൂട്ട് 500 സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. പരിപാടി കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ പണ്ടത്തെ പോലെ തന്നെ മാസ്റ്റർ പുഷും കാര്യങ്ങളൊക്കെയാണ്. എന്താ ഗൈസ് ഇപ്പോൾ ലാഗും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് റൗണ്ട് നമ്മളിവിടെ നല്ല ടീമും കാര്യങ്ങളൊക്കെയാണ് വന്നത്. ഓക്കെ, എതിർ ടീം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടീമും കാര്യങ്ങളൊക്കെയാണ് എല്ലാ സൈഡിലാണ്. Okay, I want see. എൻ്റെ ഗൈസ്, അവൻ എന്തപ്പോൾ ചെയ്ത ശരിക്കും പറഞ്ഞാൽ സംഭവം പറഞ്ഞാൽ ഞാനാണ് കണ്ടില്ല. അവൻ വന്നിട്ട് ഒറ്റ അടിക്കാൻ ചത്ത് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വൺ ടാപ്പ് വന്നിട്ട് പേടിക്കേണ്ട ഗൈസ്. അടുത്ത ആളുകൾ വന്നിട്ട് കിടുക്കം പോലത്തെ വൺ ടാപ്പ് കാര്യങ്ങളൊക്കെ പൊട്ടിക്കും. യാ, അവൻ ആരാണോ? ഓക്കെ, നമ്മളെ ടീം വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ടീമാണ് കേട്ടോ. ഓക്കെ, നമ്മൾ 77 ഡാമേജ് എടുത്തു. ഒറ്റ മൊട്ട ഡാമേജ് ആയിട്ട് വെക്കുന്നുണ്ട്. നല്ല കാര്യം തന്നെ, അടിപൊളി. നമുക്കൊരു കാര്യം ചെയ്യാം, പതുക്കെ കയറി കളിച്ചാൽ മതി. ഓ my God, ഒരുത്തിനെ നോക്കിട്ടു, രണ്ടുപേരെ നോക്കിട്ടു കേട്ടോ. മമ്മൊരു കാര്യം ചെയ്യാം. ഇതെന്താ എല്ലാവരും എന്നെ വന്നിട്ട് അടിച്ചുകൊണ്ട് നിൽക്കുന്നത്? എൻ്റെ പൊന്നു കൈസ്, ഒന്നും പറയാലോ. ഓക്കെ, പോക്ക് കില്ലും കുമ്മിക്കൊണ്ടുപോയി ഗൈസ്. ഇവന്മാരൊക്കെ MP40 MP5 ഒക്കെ ഗൈസ്. ഗൈസ്, നമ്മളെ കുട്ടേട്ടനും കാര്യങ്ങളൊക്കെ നമുക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അടുത്ത കളി നമ്മൾ കുട്ടേട്ടൻ്റെ കൂടെ ആയിരിക്കും. പക്ഷേ ഈ കളി പൊട്ടു എന്തോ ദൈവത്തിന് മാത്രം അറിയാം ഗൈസ്. ഇത് നമ്മൾ രണ്ടാമത്തെ കളി തുടക്കമാണ്. നമ്മൾ ബൈസണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്താവും എന്തോ ഒന്നും ഒരു പിടിയില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഈ കളിയും കൂടെ കാര്യങ്ങളൊക്കെ പിടിക്കണം. നമ്മൾ ഏകദേശം 172 ഡാമേജും കാര്യങ്ങളും മാത്രമേ എടുത്തുള്ളൂ. യാ ഗൈസ്, നമുക്കൊരു കില്ല് ഇന്നത്തെ ഈ കളിയിൽ നമുക്ക് എടുക്കും ഗൈസ്. നമ്മൾ കാര്യം ചെയ്യാം, എനിമീസിൻ്റെ കൂട്ടത്തിൽ കയറിപ്പോവാ, എന്നിട്ട് നമുക്ക് പോയി ചാവാം ഗൈസ്. ഓക്കെ, അവന്മാർ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ട്. കണ്ടു കണ്ടു കണ്ടു. ഈറ്റി. ഓക്കെ, നമുക്ക് അവരെ പോയി സപ്പോർട്ട് ചെയ്യാം. ഓ my God, ഒമ്പ പൊളി പൊളി ഗൈസ്. 2 കിലോ കൂടെ എടുത്ത് വേഗം തന്നെ ഫിനിഷ് ചെയ്യട്ടെ.
All set guys. Okay, നമ്മൾ രണ്ട് കില്ല് ഗൈസ്. നമ്മൾ കണ്ടു അവനെ റിവെഞ്ച് എടുക്കുമെന്ന് പറഞ്ഞാൽ അവനെ റിവെഞ്ച് എടുക്കും ഗൈസ്. വെട്ടിയിട്ട് വാഴ്ത്താണ്ട് ഓരോ കിടക്കും ഗൈസ്. അതാണ് അവനെന്നെ ശരിക്കും പറഞ്ഞാൽ അറിയില്ല ഗൈസ്. അപ്പോൾ വീഡിയോ വന്നെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പവർ ആട്ടെ ഗൈസ്, പവർ ആട്ടെ. All set. നമ്മൾ ഡബിളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ അവനെ സ്കോപ്പ് ചെയ്തടിക്കുന്നു, ആൾക്കാരൊന്ന് ഗുമ്മുന്നു ഗൈസ്. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു ഗൈസ്? ഓക്കെ, ഒമ്പ ടോപ്പ് നമ്മളാണ് ഗൈസ് എപ്പോഴും. എന്ത് ചെയ്യാനോ നോക്കണേ. All set. നമ്മൾ കാര്യം നൈസിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട് ഇവിടെ സ്കോപ്പ് ഇട്ട് നമ്മൾ ഏടുപൊളിയായിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. അവന്മാരെ ഡ്രോപ്പ് കൊണ്ടുപോയി തോന്നുന്നു. ഓ, ഇവിടെ നമ്മൾ എഴുത്തില്ല. സോറി ഗൈസ്, അവനെ നമ്മൾ ഗുമ്മിയതാണ് ഓൾറെഡി. ഓ, അതെൻ്റെ അവനെൻ്റെ. ഇത് നമ്മൾ വെറുതെ അല്ലല്ലോ മേടിച്ച് വെച്ചേക്കണേ. അത്രേ ഉള്ളൂ ഗൈസ്. ഇമോട്ടഡ് അവനൊക്കെ നമ്മൾ അടിച്ചെന്നിട്ട് ഗൈസ്. റിവെഞ്ചിന് റിവെഞ്ച് വെല്ല് വിളിച്ചിട്ട് അവളെ അടിച്ചിട്ട് ഗൈസ്. ഏത്താ കളി ഈ സെക്ഷൻ ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, ചില സമയത്ത് ബൈസൺ എന്ന് പറഞ്ഞാൽ കിട്ടിയില്ല കാണുമായിരിക്കും. ചില സമയത്ത് ഏറ്റവും പാട്ട കാണുമെന്ന് വെച്ചാൽ ബൈസണായിരിക്കും ഗൈസ്. ചില സമയത്ത് എനിക്ക് ഒട്ടും ബൈസൺ കയ്യിലേക്ക് കിട്ടൂല. ഈ സമയത്ത് മോനെ ടോപ്പാര് ടോപ്പ് നമ്മൾ 3980 ഡാമേജും കാര്യങ്ങളൊക്കെ എടുത്തു. ഓക്കെ ഗൈസ്, ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. ഇതുപോലെ തന്നെ കയറിപ്പോൾ അടിക്കേണ്ട ഗൈസ്. നമുക്കൊരു കാര്യം ഒരു മൂലേനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. അല്ലാതെ വെറുതെ തന്നെ കയറിപ്പോൾ അടിക്കുന്നത് എനിക്ക് വലിയ റിസ്ക് ആയിരിക്കും. ഇവിടെ നൈസിന് നിന്ന് നോക്കാം. അത് കാര്യം ചെയ്യാം, നമുക്ക് അവൻ്റെ അടുത്ത് ഫുട്സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഓൾറെഡി ഗൈസ്. അവൻ എന്തോരം ഡാമേജ് പോയി. ഓ, രണ്ടുപേരും കൂടെ, ഓ മൂന്ന് പേരും കയറി വന്നു ഗൈസ്. അമ്പോ മൂന്ന്. ഇവരിനി കളി പിടിക്കുക എന്തോ എനിക്ക് ഒരു ഉറപ്പുമില്ല. പിടിക്കാൻ ഗൈസ്, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കളിക്കാരന്മാരൊക്കെയാണ്. ഈ പൊട്ടൻ എന്താ ഇവിടെ നിന്ന് കാണിക്കുന്നത് ഗൈസ്? ഇതെല്ലാം മലയാളികളാണ് കേട്ടോ. ഓക്കെ, ഓ നമ്മളെ ടീമിൽ ഒരുത്തൻ നോക്ക്. ഓ set set. അതുപോലെ തന്നെ നമ്മൾ അവിടുത്തെ ഒരുത്തന് കൊടുത്തിട്ടുണ്ട്.
ഗൈസ് പിടിച്ചാൽ മതിയായിരുന്നു. ഓക്കെ, എനിമി വരുന്നുണ്ട്, അപ്പുറത്ത് കൂടെ വരുന്നുണ്ട്. ഓ ഏത്താ മോൻ, ഇവൻ ഏതാ കളി? എൻ്റെ മോൻ ഇവനെ ഈസടിച്ച് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ഏതാ കളി. ഞാൻ വിചാരിച്ച കളി പൊട്ടിന്ന് ഗൈസ്. സത്യമായിട്ടും പറയാം, കളി നമ്മൾ പൊട്ടിയെന്ന് വിചാരിച്ച്. നമുക്ക് കഴിഞ്ഞ് നമുക്ക് AW വേണം. AW കിട്ടിയില്ല, മേടിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഓ ഗൈസ്, അവളെ AW കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അതാണ് ഗൈസ് നമ്പന്മാർ. നമ്പന്മാരെന്ന് പറഞ്ഞാൽ മേടിച്ച് തന്നെ നമുക്ക് തരും, ജീവൻ തന്നെ നമുക്ക് തരും ഗൈസ്. ഓക്കെ യാ ഗൈസ്, നമുക്ക് ഇതിലേ പോയി നോക്കാം കേട്ടോ. വെറുതെ നമ്മൾ അതിലേ പോയി പണ്ടത്തെ പോലെ പെട്ടിയാവണ്ട. ഓക്കെ, നമ്മളിപ്പോൾ ഏകദേശം 3 കില്ലും കാര്യങ്ങളൊക്കെ എടുത്തുള്ളൂ. അവൻ 5 കില്ലും എടുത്തു. അത് ഈസ് അടിച്ചത് കൊണ്ടാണ്. അവൻ ഏറ്റവും അടി എന്നവനാണ് ഗൈസ്. 2 കിലോ 1 കിലോ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, കാര്യം ചെയ്യാം. പിന്നെ കണ്ടോ, അവനൊക്കെ ഒരടി വരെ അടിച്ചിട്ട് കൊണ്ടില്ല ഗൈസ്. ഇതെന്താ ഗൈസ്, എല്ലാവരും എന്നെ അടിക്കാൻ 3 പേരൊക്കെ ആയിട്ട് വരണേ. ഓക്കെ, ഇത് ലാസ്റ്റ് കളിയാണ്. ഇവൻ്റെ 2 ലെവൽ 3 ആണ്. ഇവൻ പിടിച്ചാൽ നല്ലത്. ഓ ഓ പൊളി പൊളി പൊളി. കണ്ട ഗൈസ്, ആ ഓറയങ്കാരൻ നല്ലോണം കളിക്കണ്ട കേട്ടോ ഗൈസ്. ഇവൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, താണ്ട ഏതാ അവൻ്റെ റേഞ്ച് പോയെന്ന് തോന്നുന്നു. ഏതാ കളി, പൊളി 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 ഗൈസ്. യാ ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മൾ ഈ കളിയും പോയി അടിച്ചിട്ടുണ്ട്. യാ ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം ഇപ്പോൾ എത്ര സ്റ്റാറായി നോക്കണമല്ലോ. പൊളി. അപ്പോൾ ഈ കളി പെട്ടെന്ന് തന്നെ നമ്മൾ പോയി അടിച്ചു കേട്ടോ. കിടിലം കളിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ അത്യാവശ്യം നല്ല കില്ലെടുത്ത് നമുക്ക് 14 സ്റ്റാറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഈ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. റൂട്ട് 500 സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ bye bye, then take care.